നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് കുറുക്ക് കാളൻ. അതിനായിട്ട് ചേനയും പച്ചക്കയും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമുക്കിനിത് ക്ലീൻ ചെയ്ത് ചെറിയ പീസുകളായിട്ട് എടുക്കാം. നമ്മളിവിടെ ചേന ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ പീസുകളാക്കി മാറ്റണം. ചൊറിയുന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും എന്താണെങ്കിലും നമ്മളിത് ചെത്തി ലാസ്റ്റ് കഴുകിയെടുക്കാം. ചെറിയ പീസുകളാക്കിയിട്ട് വെക്കാം. നമുക്ക് ഇത്രയും വലുപ്പം മതി. ഇത്രയും വലുപ്പത്തിൽ നമുക്ക് ഇത്രയും വലുപ്പം മതി. വലുപ്പത്തിൽ നമുക്ക് ചെയ്യാം. നമ്മളിവിടെ പച്ചക്കയും അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചേനയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ആദ്യം ചേന വേവിക്കും. ചേന വെന്ത് പകുതി വേകാവുമ്പോൾ നമുക്ക് പച്ചക്കായും കൂടി ചേർക്കണം. നമ്മുടെ കാളൻ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ദേ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തിളയ്ക്കണുണ്ട് കേട്ടോ. തിളച്ച് വരുന്നുണ്ട്. ഞാനിപ്പം നനയ്ക്കിപ്പോൾ അത് ഇതായത്. തിളച്ചതിന് ശേഷം നമ്മളതിലേക്ക് പച്ചമുളകാണ് ഇടുന്നത്. ഞാനിവിടെ ഒരു എന്താ ആറ് പച്ചമുളക് ഇടുന്നുണ്ട്. അത് നമ്മൾ മുറിച്ചൊന്നും ഇടണമെന്നില്ല, ഇങ്ങനെ തന്നെ ഇടുകയാണ്. വെള്ളം തിളച്ച് ഞാൻ തീയൊന്ന് ചെറുതാക്കി വെച്ചിട്ട് ഇപ്പോൾ വീണ്ടും കൂട്ടി. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചേന ഇട്ട് കൊടുക്കാം. നമ്മൾ ചേനയൊക്കെ ഇട്ടു നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർക്കുന്നു. ആവശ്യത്തിന് ഉപ്പ് വേണം. പിന്നെ ഇതിലേക്ക് നമ്മൾ എരിവിനായിട്ട് നമ്മൾ പച്ചമുളക് ആദ്യം ഇട്ടതാണ്. പിന്നെ നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. ആ കുരുമുളക് പൊടിയും കൂടെ നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചക്കായും കൂടെ നമുക്കതിലേക്ക് ഇടാം. ഈ പാത്രത്തിൽ കൊള്ളുമെന്ന് അറിയില്ലല്ലോ, എന്നാലും വേകട്ടെ. ഇതിലേക്ക് നമുക്ക് മഞ്ഞളും കൂടെ ചേർക്കാം, മഞ്ഞൾപ്പൊടി. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് വേപ്പില. നമ്മുടെ ചേനയും പച്ചക്കയൊക്കെ വേകുമ്പോഴത്തേക്ക് നമുക്കതിനാവശ്യമുള്ള മോരെടുത്ത് വെക്കണം. പിന്നെ അതിലേക്ക് നമുക്ക് തേങ്ങ അരച്ച് ചേർക്കണം. നമ്മൾ അതിലേക്ക് ഇതിലേക്ക് ചേർക്കുന്ന ഒരു തേങ്ങ അരച്ച് ചേർക്കാൻ ചെയ്യണത്.
അങ്ങനെ നമ്മുടെ ചേനയും പച്ചക്കായും വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്ത്. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. അത് നല്ല തി നിറഞ്ഞ് നിൽക്കണമായിരുന്നല്ലോ, അപ്പം നന്നായിട്ട് ഇളക്കാനൊന്നും പറ്റൂല. ഇനി നമുക്കതിലേക്ക് നമ്മൾ തൈരല്ല ഒഴിക്കുന്നത്, മോര് മോരാണ് ഒഴിക്കുന്നത്. അതിലേക്ക് നല്ല പുളിയുള്ള മോരൊഴിച്ച് കൊടുക്കാം. മോരൊഴിച്ച് നന്നായിട്ട് ഇളക്കി അതൊന്ന് കുറുകണം. അതിന് ശേഷം മാത്രമേ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇടുള്ളൂ. ഒരു മുറി തേ ഒരു തേങ്ങ ഒരു മുറിയല്ല ഒരു തേങ്ങയും കുറച്ച് ജീരകവും ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്താണ് നമ്മൾ തേങ്ങ അരച്ചെടുത്തേക്കണത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇനി ഇളക്കി കൊടുക്കുക. മോരൊക്കെ ഒഴിച്ച് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പിട്ടതിന് ശേഷം ഒരുപാടിട്ട് തിളപ്പിക്കൂല, ജസ്റ്റ് ഒന്ന് പതയൊക്കെ വന്നാൽ മതി. തിളച്ച് തിളച്ചിങ്ങനെ വരുമല്ലേ. നമ്മളിപ്പോൾ അരപ്പൊക്കെ ചേർത്തിട്ടുണ്ട് നന്നായിട്ട്. ഇനി അതിൽ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഉപ്പ് കുറവാണ്, പുളിയുണ്ട്. ഉപ്പ് കുറച്ചുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മളിതിലേക്ക് തൈരിട്ട് നന്നായിട്ട് തിളച്ച് കുറുകി വന്നു. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിരുന്ന അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുറുകിയിട്ടൊക്കെ ഉണ്ട്. ഇരിക്കുമ്പോൾ ഒന്നും കൂടി കുറുകും. ഞാൻ മറ്റേ ആ ചെറിയ പാത്രത്തിൽ നിന്ന് വലിയ വലിയ പാത്രത്തിലോട്ട് ആക്കിയായിരുന്നു, എന്നാലേ ഇളക്കാനൊക്കെ പറ്റുള്ളൂ. അരപ്പിട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അത് തിളച്ച് പോകാൻ പാടില്ല. തിളച്ച് പോകാൻ വലിയ പിരിയണ പോലെ വരുമല്ലോ. പക്ഷെ മോരൊഴിച്ച് നമ്മൾ നന്നായിട്ടിത് കുറുകിയതിന് ശേഷമാണ് നമ്മൾ അരപ്പിട്ടത്. അപ്പോൾ നമ്മൾ നമ്മൾ ഞാൻ നേരത്തെ ചെയ്തിരുന്നത് പച്ചക്കയും ചേനയും ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പ് ഒക്കെ ചേർത്ത് നന്നായിട്ട് വെന്തതിന് ശേഷം തൈരും തേങ്ങയും കൂടെ അരച്ചൊക്കെ ചേർത്താണ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഒരു വെറൈറ്റിക്ക് ചെയ്തതാണ് ഇങ്ങനെ. ആദ്യം വെള്ളം തിളച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് വേവിച്ചു. ഇതേ പച്ചമുളക് കിടക്കുന്നുണ്ടോ, പച്ചമുളക് ഇട്ട് വേവിച്ചു. അതിന് ശേഷം നമ്മൾ പച്ചക്കയും ചേനയൊക്കെ ഇട്ട് വേവിച്ചു. അതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതാണ് നമ്മൾ ചേർത്തേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് താളിച്ചിടണം. പിന്നെ അരച്ചപ്പോൾ തേങ്ങയും ജീരകവും കൂടി ചേർത്ത് അരച്ചത് ഞാൻ കാണിച്ചിട്ടില്ല വീഡിയോയിൽ, അരച്ച് ചേർത്തു. പിന്നെ ഇനി അതിലേക്ക് ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മളതിലേക്ക് താളിച്ചിടുക എന്നതാണ്. അത് ആദ്യം കടുകും വേപ്പിലയും കൂടി മാത്രം ചേർത്ത് താളിച്ചിടും. അതിനുശേഷം നമ്മൾ ഉലുവ ഇടുന്നില്ല, ഉലുവ ഉലുവ നമ്മൾ പൊടിയാണ് ചേർക്കുന്നത്. താളിച്ചിട്ടതിന് ശേഷം ആ പാത്രത്തിൽ തന്നെ നമ്മൾ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കുറച്ച് ഉലുവപ്പൊടിയും കൂടെ ചേർത്ത് നമ്മളതിലേക്ക് ചേർക്കുന്നു. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കണം. ഈ പ്രാവശ്യത്തെ ഓണത്തിന് നമ്മൾ ഇത് പഴയ രീതി മാറ്റി ഇത് ഇതുപോലെ തന്നെ ചെയ്ത് നോക്കിക്കാൻ വളരെ ടേസ്റ്റായിരിക്കും. ഞാൻ നേരത്തെ ചെയ്യുന്നതിലും വ്യത്യാസമായിട്ട് എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ട്, അതുകൊണ്ടാണ് ഇത് ഞാൻ കാണിച്ചത്.
അപ്പം എല്ലാവരും ഈ ഓണത്തിന് ചെയ്ത് നോക്കണം. ഇനി നമുക്കിതിലേക്ക് താളിച്ചിടാം. നൈസ്. നമ്മുടെ കടുകൊക്കെ ഇങ്ങനെ പൊട്ടി തീർന്നു. ഇട്ട് കൊടുക്കുക ഇതിലേക്ക്. ഒരു മിനിറ്റ് അനു ഇതിൻ്റെ ഇടയിൽ കൂടി ഒന്ന് ദോശ ഉണ്ടാക്കാനായിട്ട് വന്നേക്കണതാണ്. അപ്പം നമ്മുടെ കടുകും വേപ്പിലയും ഇവിടെ ആയിട്ടുണ്ട്. ഇന്നലെ ഇത്തിരി തിരക്കായിരുന്നല്ലോ. ഇനി അതിലേക്ക് നമ്മൾക്ക് ഉലുവയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി അടുത്തത് നമുക്ക് നെയ്യിട്ടിട്ട്
Hey guys,
അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇതിൽ നിന്ന് വെള്ളം വല്ലതും ഒഴിച്ചോ ഈ പാത്രത്തിൽ? ഇല്ല അല്ലേ.
ഇല്ല,
എം സിയിലും അല്ലാതെ ഇരിപ്പുണ്ടോ?
നമ്മുടെ നെയ്യ് ഇവിടെ ചൂടായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് അതിലേക്ക് നമുക്ക് ഉലുവ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഉലുവ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഇടയിൽ കൂടി അനു വന്ന് ദോശ ഉണ്ടാക്കാൻ വന്ന് എന്നെ ഡിസ്റ്റർബ് ചെയ്ത്
ഈ യൂട്യൂബറിനെ കൊണ്ട് ഞങ്ങൾക്ക് ഇരിക്കാൻ വയ്യ ഗായ്സ്. ഞാൻ പറഞ്ഞു കൊടുത്ത ഐഡിയ തന്നെ എനിക്ക് നല്ല.
ഞാൻ ചെയ്യുന്നതിൻ്റെ ആ ഒഴുക്കങ്ങും പോകും. ഇതിൻ്റെ ഇടയ്ക്ക് വന്ന് വർത്തമാനം പറയാം.
ഇതിലാരാ വെള്ളം ഇട്ടാ?
കണ്ടോ, അതിനകത്ത് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നെയ്യും ഉലുവയും കൂടി ചേർത്ത് നമ്മളിത് താളിച്ചിട്ടുണ്ട്. കണ്ടോ, കാണാനൊക്കെ അടിപൊളി നെയ്യുടെ ഒരു മണവും അല്ലേ? അങ്ങനെ ഉണ്ടോ അനു? അല്ലേ? അനു അനു ഒരു പുതിയ മോഡൽ എന്താ ഇതെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചേ?
നല്ല മണമുണ്ട്. ഞാൻ പറഞ്ഞു കൊടുത്ത ഐഡിയ ഗായ്സ്.
അനു ഒരു പുതിയ മോഡൽ ഒരു പരിപാടി ചെയ്യണതാണ്, ദോശ ചെയ്യണതാണ്. പുതിയ മോഡൽ എന്ന് പറയാൻ പറ്റില്ല, എല്ലാവരും ചെയ്യണതായിരിക്കാം. അപ്പം അനു ചെയ്യണത് ഇതാണ്. അതെ, കുറച്ച് സവാള എടുത്തു, ഇത്തിരി മുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. പിന്നെ കുട്ടി അതിൽ ദോശ തയ്യാറാക്കിയിട്ട് അതിലേക്ക് ഇതിൽ വെളിച്ചെണ്ണയാണ് ഒഴിക്കണത്.
എണ്ണ ഇട്, എണ്ണ ഒഴിക്കണം അതിൽ, വെളിച്ചെണ്ണ ഉപ്പ് ഒഴിക്കും.
അയ്യോ, ഇന്നലെ ഞാൻ ചെയ്തിട്ട് വെളിച്ചെണ്ണ ഒന്നും ഇട്ടില്ല, വെറുതെ ആയിപ്പോയല്ലോ.
ഇപ്പൊ മനസ്സിലായില്ലേ ഗൈസ്, ഞാനാണ്
ഞാൻ കോപ്പി അടിച്ചതായിരുന്നു ഇന്നലെ കേട്ടോ, ഇവള് ചെയ്യണ പോലെ ഞാൻ കോപ്പി അടിച്ചതായിരുന്നു. പക്ഷെ ഞാൻ വെറുതെ മുളക് പൊടി മാത്രം, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ നമ്മുടെ.
എന്റെ അത്ര എത്തിയില്ലായിരുന്നല്ല.
ആ ഇതിപ്പം ചെയ്തിരിക്കുന്നത് ഒരു സവാളയുടെ പകുതി എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? സവാള പിന്നെ അത് നന്നായിട്ടൊന്നും അരിഞ്ഞിട്ടില്ല, വെറുതെ ഇങ്ങനെ വെട്ടിക്കാണ്ടിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്.
തിന്നുമ്പോ നമ്മ അരിഞ്ഞിട്ടല്ലേ പോണം.
ചെയ്തെങ്കിൽ അത് മെനക്ക് ഇത്തിരി അരിഞ്ഞെങ്കിൽ ഇത്തിരി കൂടെ ഭംഗിയായിരുന്നേ. അതിലേക്ക് മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെള്ളമല്ലല്ലോ ഇത്, വെളിച്ചെണ്ണ.
നോ
ഇനി കുട്ടി ഇതായത് ദോശ തയ്യാറാക്കുന്നു.
യെസ്, ഇങ്ങനെ കാണിച്ചാൽ ഇളകി വരും. ഇത് ഇത്രയും നൈസായാലും.
അത് വരും. ഇതൊക്കെ മറ്റേ
ദോശ നല്ലൊരു ദോശ തിന്ന. ഞാൻ എടുത്ത പാത്രം ഇതായിരുന്നു, അതിലെന്തിൻ്റെ വെള്ളമായിരുന്നു ശരിക്കും.
അത് വെള്ളമായിരുന്നു, വെള്ളം ഉപ്പുമായിരുന്നു. അപ്പോൾ ദോശയെ കുട്ടി ചെയ്യുന്നു. അതിലേക്ക്
അതിലേക്ക് ഇത് പകുതി വേവാവണതിന് മുമ്പ് തന്നെ മുകളിൽ ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പിടിക്കൂല.
എളുപ്പമുണ്ട്.
എന്താ വെച്ചാൽ മിക്സ് ആവണുള്ളതാണ്.
ഞാൻ ഫോണെടുത്ത് ഇങ്ങോട്ട് അടുപ്പിച്ച് വെച്ചേക്കണാണ്.
കണ്ട,
കൈ കൊണ്ടങ്ങ് ഇട്ടാൽ പോരായിരുന്നു. അപ്പോൾ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ആവുമായിരുന്നല്ലോ.
ഇതൊരു പുതിയ ഡിസൈൻ ആവട്ടെ.
ആ ഇനി എന്താ ഇത് അടച്ചു വെച്ച് കഴിക്കോ?
ഇതിനി അടച്ച് വെച്ച് ഇത് വെച്ച് നമ്മ അടച്ച്
അടച്ചു വെക്കും. തിരിച്ചിടുമോ ഇത്? ഇനി ദോശ മറിച്ചിടുമോ?
ഇല്ലില്ല, തിരിച്ചിടൂല.
ഇടൂല.
ദോശ പോലെ സോഫ്റ്റ് ആയിട്ട് വെന്ത് വരും.
ഓക്കെ, അപ്പോൾ അതും കൂടി കാണിച്ചേക്കാം.
ഓക്കെ,
അതിനോടൊപ്പം തന്നെ നമ്മുടെ കുറുക്ക് കാളൻ തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ ഉപ്പൊക്കെ നമുക്ക് നോക്കാം. കൊള്ളാം, അടിപൊളി. അപ്പം നാളെ തിരുവോണമാണല്ലേ? നാളെ അല്ലേ ഓണം?
നമ്മൾ കുറേ കറി ഉണ്ടാക്കും ഗൈസ് നാളെ.
അന്ന് നോക്കട്ടെ. നാളെ തിരുവോണമാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇതിലെ കാളൻ കുറച്ചെടുത്ത് മാറ്റി വെക്കും.
കണ്ട ഗൈസ്, ഉടായിപ്പ് ഉടായിപ്പ് ഇപ്പളേ തുടങ്ങി.
ബാക്കി അപ്പം ബാക്കി നാളെ ബാക്കിയുള്ളത് ഇന്ന് നമ്മളിപ്പോൾ എടുക്കും. നമുക്കിന്നിപ്പം കുറച്ച് ഊണ് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പകുതി എടുത്ത്, പകുതി വേണ്ടല്ലോ, നമ്മൾ നാലഞ്ച് നാല് പേരല്ലേ ഉള്ളൂ. അല്ലേ? ശ്രേയസും അർസും ഇല്ല.
ആ ശരിയാണല്ലോ.
അതാ ശ്രേയസും അർസും ഇല്ല ഇപ്രാവശ്യം, അവർ ടൂർ പോയേക്കുന്നു.
നമ്മ നാല് പേര്, അതുകൊണ്ട് ഞാനും മമ്മിയും പപ്പയും കൂടെ പുറത്തു പോകും അല്ലേ?
അപ്പം ഞങ്ങൾ നാല് പേരേ ഉള്ളൂ ഇവിടെ. അപ്പം നമുക്ക് കുറച്ച് മതി. അപ്പോൾ അതെടുത്ത് ഞാൻ വേറൊരു ചട്ടിയിലേക്ക് മാറ്റി വെക്കുന്നു.
അതുകൊണ്ട് ഞാനും പപ്പയും മമ്മിയും കൂടെ പുറത്തു പോകും.
ദോശ കാണിക്കാറായോ?
വെന്തിട്ടില്ല, ഇതുപോലെ ഇങ്ങനെ ഇഡ്ഡലി പോലെ വേവും ഗൈസ്.
ഓക്കെ, മാവ് നല്ലതാണെങ്കിൽ. അങ്ങനെ നമ്മുടെ അനുഗ്രഹയുടെ ഉണ്ടാക്കിയ ദോശ വേണ്ട. ദോശക്കകത്ത് ദോശ ദോശക്കകത്ത് സവാളയൊക്കെ ഇട്ട്, അപ്പോൾ ഇതിന് വേറെ കറിയൊന്നും വേണ്ട കേട്ടോ, ഇത് മാത്രം മതി അല്ലേ? പിന്നെ ഇതിനകത്തിന് വേറൊരു വെറൈറ്റി ചേർക്കാൻ പറ്റും, മുട്ടയിടാം, ബ്രൊക്കോളി മുട്ടയിടാം, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ബ്രൊക്കോളിയും മുട്ടയും വേണ്ട.
അപ്പൊ നല്ല സമ്പുഷ്ട ആഹാരമായി.
നമ്മൾ ഇന്നലെ അങ്ങനെ ചെയ്തത്.
ഞാൻ മിഞ്ഞാന്ന് അങ്ങനെ ചെയ്ത് കഴിച്ചു.
ആ
ദിവസം
നമ്മളപ്പോൾ നാളത്തേക്ക് എടുക്കാനായിട്ട് ഞാനൊരു ചട്ടി ഇവിടെ എടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി. ഇനി അതിലേക്ക് കുറച്ച് നമുക്കിതിലേക്ക് ഒഴിച്ച് വെക്കാം. അയ്യോ, താഴെപ്പോയി. അതൊന്ന് തുടച്ച് മാറ്റട്ടെ. അപ്പം ഇത് നമുക്ക് അത് നമുക്ക് ചൂട് കളഞ്ഞ് വെക്കാം. ചൂട് മാറ്റി നന്നായിട്ട് സൂക്ഷിച്ചൊക്കെ വെക്കാം, നാളത്തേക്കുള്ളതാണ്. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയ വിഭവമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. Thank you.
Thank you.